എങ്ങനെയുണ്ട് ബ്രോ?
വിഷയം ചുമ്മാ സീനായിരുന്നു. ആകെ സീൻ മാറ്റി തിയേറ്റർ മൊത്തത്തിൽ അടിച്ച് പൊളിച്ച്.
ശരിക്കും പ്രേക്ഷകരെ കയ്യിലെടുത്തൊരു നല്ലൊരു ചിത്രമല്ലേ?
പിന്നെ അടിപൊളി. ഫഹദ് ഫാസിലിന്റെ പുതിയ യുഗം തന്നെ.
ശരിക്കും സ്റ്റോറിക്ക് തന്നെ ഒട്ടും തന്നെ വാല്യൂ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു
അല്ല, അദ്ദേഹത്തിന്റെ എന്റർടൈൻമെന്റ് ആയിരുന്നു അടിപൊളി. ചുമ്മാ ഒന്നും പറയാനില്ല, വിഷയം പടം.
തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള അഭിനയമല്ലേ?
അതെ അതെ, മൊത്തം വ്യത്യസ്തം. ഫാഫ ഉയർ.
തിയേറ്റർ മൊത്തം
തിയേറ്റർ മൊത്തം കുലുങ്ങി.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
നല്ല പടമായിരുന്നു, അടിപൊളി പടം.
ഫഹദ് ഫാസിലിനെ
അയ്യോ, ഫഹദ് ഫാസിൽ സൂപ്പർ. ഫുൾ ഫുൾ ഓണായിരുന്നു.
ഫുൾ ഓണാണോ? ഫുൾ പ്രേക്ഷകരെ മൊത്തം കയ്യിലെടുക്കുന്ന ഒരു ചിത്രമാണ്.
അല്ല, സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ സമയം പോണത് അറിയില്ല.
ഒട്ടും തന്നെ ലാഗിങ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി സിനിമയാണ്.
ശരിക്കും ഒരു സിനിമ എങ്ങനെയാണ് പ്രേക്ഷകരിൽ എത്തിക്കേണ്ടതെന്നൊരു പ്രധാന തെളിവാണ് ഈ ഒരു ചിത്രം, അല്ലേ?
ഫുൾ ഓണാണ്. അങ്ങനെയൊന്നും ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഫിലിം ഫുൾ ഓണാണ്.
ഇത്ര മണിക്കൂർ നമ്മൾ തിയേറ്ററിനകത്ത്
സമയം പോയതൊന്നും അറിഞ്ഞില്ല. ഇന്റർവെൽ വേണ്ടാന്ന് തോന്നി, അത്ര ഓണായി.
ഫഹദ് ഫാസിലിനെ ഒത്തിരി ഇഷ്ടമാണ്.
ആ, പിന്നെ അല്ലാണ്ട്.
ശരിക്കും ഫഹദ് ഫാസിൽ പൊളിച്ചിട്ടുണ്ടോ ഈ പടം?
പിന്നെ
അടിപൊളിയാ.
പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
ആ, പാട്ടൊക്കെ എല്ലാം അടിപൊളിയാ.
സിനിമ എങ്ങനെയുണ്ട്? ഫഹദ് ഫാസിലിന്റെ പടം എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് നല്ലായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. BGM, mass entry, ഫഹദിന്റെ എൻട്രി ഒക്കെ ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷണൽ ആയിരുന്നു, പക്ഷെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര
ഫഹദ് ഫാസിലിന്റെ അഭിനയം പക്ക അല്ലേ?
സൂപ്പർ, നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല എൻജോയ് ചെയ്തു, നല്ല ഫിലിം ആയിരുന്നു.
ശരിക്കും ഇത്ര മണിക്കൂർ തിയേറ്ററിനകത്ത് പിടിച്ചിരുത്താന്നുള്ളത് ഭയങ്കര ഒരു
അതെ, നല്ല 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 റിവ്യൂ.
ഒട്ടും തന്നെ ലാഗിങ് ഇല്ല.
അതെ, ലാഗിങ് പടത്തിന് ഒട്ടുമില്ല. എനിക്ക് സെക്കൻഡ് ഹാഫിനെക്കാളും ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഫഹദ് ഫാസിലിനെ ഒത്തിരി ഇഷ്ടമാണ്.
ഫഹദ് ഫാസിന് ഇഷ്ടാ, ഹിപ്പുവിന് ഇഷ്ടാ, ഹിപ്സ്റ്ററിന് ഭയങ്കര ഇഷ്ടാ, ഹിപ്സ്റ്ററിന് ഭയങ്കര ഫാനാ.
ഇഷ്ടം കൂടിയോ ഫഹദ് ഫാസിലിനോടുള്ള?
ഇക്കാന് ഭയങ്കര ഇഷ്ട, പണ്ടേ ഇഷ്ടാ, ഇപ്പഴേ ഇഷ്ടം കൂടിയിട്ടുള്ളൂ.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി അടിപൊളി പടം.
ഫഹദ് ഫാസിലിന്റെ പടം അഭിനയം എങ്ങനെയുണ്ട്? ഫഹദ് ഫാസിലിന്റെ അഭിനയം.
ഫഹദ് ഫാസിൽ പൊളി പൊളി. കുറെ കാലത്തിന് ശേഷം ഒരു അടിപൊളി മൂവി കിട്ടി, അടിപൊളി.
ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
അതെ, ഫുൾ എന്റർടൈൻമെന്റ്. ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു, സെക്കൻഡ് ഹാഫ് കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ല, നല്ലതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി.
ശരിക്കും ട്രിപ്പിൾ ഷമ്മി എന്ന് പറയാൻ പറ്റും? ട്രിപ്പിൾ ഷമ്മി.
ചില മൊമെന്റ്സില് മൊമെന്റ്സില് പുള്ളിക്കാരന്റെ അഭിനയം ഭയങ്കര
ചില
അല്ലെങ്കിൽ രാജമാണിക്യത്തിന് മേലെ എന്ന് പറയാൻ പറ്റും?
അങ്ങനെ പറയാൻ പറ്റത്തില്ല, ലൈക്ക്
പുള്ളിക്കാരന്റെ
ഓണായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് പറയും.
റൂമിനകത്ത് കയറ്റിയിട്ട് നമുക്ക് തീ കൊടുത്തഴിയുമ്പോഴുണ്ടാവുന്ന ഒരു എങ്ങനെ കറങ്ങാം, അവിടെ തന്നെ ഇരുന്ന് കറങ്ങുന്ന രീതിയിലുള്ള ചിത്രമല്ലേ?
അതെ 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 അതെ, ഭയങ്കര ഫുൾ ഓൺ ത്രില്ലർ.
എങ്ങനെയുണ്ട് ആവേശ സിനിമ? എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
തിയേറ്ററിൽ കാണാനുള്ള പടമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ട്രിപ്പിൾ ഷമ്മിയാണോ ഇതിനകത്ത് ഫഹദ് ഫാസിൽ കാഴ്ചവെച്ചിരിക്കുന്ന ഒരു?
ഒരു ചെറിയ സൈക്കോത്തരൊക്കെ ഉണ്ടെന്ന് വേണേ പറയാം. പുള്ളിക്കാരൻ ഭയങ്കര ഇതാണ്, ഇമോഷണൽ ആവും വേണമെങ്കിൽ.
സിനിമ തുടങ്ങിയത് മുതൽ ഫുൾ ഓൺ ആവുന്നുണ്ട് പ്രേക്ഷകർ, അതിനെ കുറിച്ച് എന്താ പറയുക?
നല്ല അഭിപ്രായം.
എങ്ങനെയുണ്ട് ഫഹദ് ഫാസിലിന്റെ ചിത്രം?
അടിപൊളി, ഒരു രക്ഷയില്ല.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
തുടക്കം തൊട്ടേ ചിരിക്കാനേ ഉള്ളൂ, ചിരിയോടെ തന്നെ അവസാനിക്കുള്ളൂ, ഒരു രക്ഷയില്ല. നല്ല അഭിനയം. അകത്തിന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അറിയാലോ.
ശരിക്കും ഷമ്മിക്ക് മേലെ ട്രിപ്പിൾ ഷമ്മി.
അയ്യോ, ഷമ്മിക്ക് മേലെന്ന് പറയാനൊന്നും പറ്റില്ല പോരെ, അതിനേക്കാളിലും കൂടുതൽ പൊള്ളി സാധനം.
ഫുൾ എന്റർടൈൻമെന്റ്.
ഇവിടെയൊക്കെ ചിരിച്ചിട്ട് വേദന എടുക്കുക, ഇപ്പോഴും ചിരി നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
ശരിക്കും ഇത്ര മണിക്കൂർ ആ ഒരു റൂമിനകത്ത് പിടിച്ചിട്ട് അറിഞ്ഞതേ ഇല്ല.
ഇല്ലില്ല, നമ്മൾ ഇത്രയും സമയം പോയത് നമ്മൾ അറിഞ്ഞില്ല.
ആ ഒരു ചിത്രത്തിന്റെ മൂല്യം എന്താണ് തോന്നിയത്?
എന്താ പറയാ, നമ്മുടെ ഷമ്മിക്ക് ശേഷം അതായത് ഷമ്മിയുടെ ഒരു കഥാപാത്രം തന്നെയാണല്ലോ അഭിനയിച്ചത്. പറയാനൊന്നുമില്ല, ആള് അറിയപ്പെടേണ്ട ഒരു നടൻ തന്നെയാണ്. നല്ലൊരു മൂല്യമുള്ള സിനിമ തന്നെയാണ്, ആൾക്കാരെ പിടിച്ചിരുന്ന ഒരു സിനിമയാണ്.
ശരിക്കും പറഞ്ഞാൽ ഏതൊരു കഥാപാത്രം കൊടുത്താലും വളരെ മാന്യതയോടെ
മാന്യതയോടെ ചെയ്യുന്ന ഒരാളാണ് ഫഹദ്.
മമ്മൂട്ടിക്ക് ശേഷം എന്ന് പറയാൻ പറ്റും?
ആ, വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ അയാള് അതിനു വേണ്ടിയിട്ട് നല്ലൊരു എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. ഓരോ സെക്കൻഡ് ആണെങ്കിൽ പോലും ആളുടെ മൂവ്മെന്റ്സ് ഒക്കെ പ്രത്യേകതയാണ്.
ശരിക്കും നമ്മളും ആ ഒരു ചിത്രത്തിന്റെ ഒരു കഥാപാത്രമായി മാറിയെന്നൊരു തോന്നലുണ്ട്.
ആ, ഏറെക്കുറെ. കാരണം അതിനകത്ത് ബിപിൻ എന്ന് പറയുന്ന കഥാപാത്രം പറയും, മറ്റേ ആ കൂട്ടുകാരൻ പറയുന്നല്ലോ, നീ അയാളെ പോലെ സംസാരിക്കുന്നു. അപ്പൊ നമ്മളും ഇപ്പൊ ആരെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് നമ്മളും അങ്ങനെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന രീതിയിൽ വരെ നമുക്ക് ചെയ്യാൻ തോന്നും. അത്രക്കൊരു
ഏറ്റവും മൂല്യമായ ഒരു ഡയലോഗ് പറയാം.
എടാ മോനെ, അത് അത് തന്നെയാണ് ഏറ്റവും മൂല്യപ്പെട്ടത്. ഷമ്മിയുടെ മീൻസ് ഫഹദിന്റെ ആ ഒരു ഡയലോഗ് പൊളിയായിരുന്നു.